ബായ്, ഉറക്കമാണോ?
ആ ബൈ.
നമ്മളെ തുരങ്കത്തിൽ കയറിയതാ, അല്ല രാത്രിയായതല്ല.
ആ
വായ എന്നാ ഉറക്കമാ വായത്?
ഞങ്ങളാരും ഉറങ്ങണ്ട ബൈ.
തുരങ്കത്തിൽ കയറിയതാ, ഇരുട്ട് വീണപ്പോ വായി വിചാരിച്ച് രാത്രിയായതല്ലേ. അങ്ങനെ കിടന്ന് ഉറങ്ങുവാണോ?
അതെ,
ആ എണീക്കേ. എത്ര തുരങ്കങ്ങളല്ലേ വായി?
ഒത്തിരി ഉണ്ട്.
ഒത്തിരി തുരങ്കങ്ങൾ.
എണ്ണിയാൽ എണ്ണാൻ പറ്റത്തില്ല. അത് അതുപോലെ ഉറക്കളച്ചെണ്ണിയിരിക്കുന്ന ഒത്തിരി ഉണ്ട്.
അതെ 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 അതെ. ഗ്ലാസ് അങ്ങ് ഇട്ടേക്കാം അല്ലയോ?
ആ
നമ്മള് പറയുന്നതേ കേക്കാൻ പറ്റത്തില്ല.
പൊക്കല്ലോട് കേട്ടണേ തുരങ്കത്തിന്റെ പൊക്കം കുറയ്ക്കും, പൊക്കം കൂട്ടണം.
അതെ അതെ. അല്ല, വേറെ കാര്യമുണ്ട്. നമ്മളെ ഈ സാധനം അവിടെ ഗ്രൗണ്ടിലോട്ട് കയറ്റിയപ്പോഴത്തേക്ക് മറ്റേ ഇതുണ്ടല്ലോ റെയിൽവേയുടെ എന്തോന്ന് വെച്ചേക്കുന്നത്, അതിനകത്ത് കൂടെ കയറുന്ന വണ്ടി മാത്രമല്ലേ ഇതിനകത്ത് കൂടെ കൊണ്ടുവരത്തുള്ളൂ, ഇതിനകത്ത് കയറ്റി കൊണ്ടുവരത്തുള്ളൂ.
ആ ആ
അപ്പൊ അവിടെ എന്തെങ്കിലും ടച്ച് ചെയ്യുവാണെങ്കിൽ അത് കൊണ്ടുവരത്തില്ല. കാര്യം ഈ തുരങ്കത്തിന്റെ എന്തോന്നൊക്കെ വെച്ചിട്ടായിരിക്കും അല്ലേ അങ്ങനത്തെ ഒരു സിസ്റ്റം വെച്ചേക്കുന്നത്.
ആ അതെ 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 അതെ. ആ ആ
അപ്പൊ നല്ലതാ. ഈ തുരങ്കത്തിലൊക്കെ കയറുമ്പോഴത്തേക്ക് നമുക്ക് ഹൈറ്റുള്ള വണ്ടിയാണെങ്കിൽ മേളിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്.
വേറെ വഴി കാണും, അപ്പുറത്ത് തമിഴ്നാട് കൂടെ വരണം.
അപ്പൊ ഏ തമിഴ്നാട്ടിൽ കൂടെ
തിരുനെൽവേലിയിൽ അങ്ങനെ ഇറങ്ങി പോകാം, തുരങ്കമില്ലാത്ത പാതയാണ്.
ആഹാ തിരുനെൽവേലിയിൽ നിന്ന് വരുമ്പോ തുരങ്കം ഇല്ലയോ മഹാരാഷ്ട്രയ്ക്ക് വരുന്ന ട്രെയിനില്?
ഇല്ലില്ല, അവിടുന്ന് തിരക്കില്ല, തുരങ്കമില്ലെന്ന് തോന്നുന്നു.
ആ ഏതായാലും ഭയങ്കര തുരങ്കങ്ങളാ. എത്ര എത്ര തുരങ്കങ്ങൾ കയറി ഇറങ്ങിയെന്നറിയാം. അതും കിലോമീറ്റർ കണക്കിന് ദൈർഘ്യമുള്ള തുരങ്കങ്ങളാണ് ഇല്ലയോ നമ്മൾ കയറി ഇറങ്ങി വന്നേക്കുന്നത്.
ആ
നമ്മുടെ അതെ, നമ്മളിപ്പോ എത്രാമത്തെ തുരങ്കത്തിലാ കയറുന്നേ?
തുരങ്കമാണ് ഭായി, തുരങ്കം, കുറേ തുരങ്കം.
കുറെ തുരങ്കമുണ്ട്. ഈ തുരങ്കത്തിൽ കയറുമ്പോഴത്തേക്ക് ഇപ്പൊ പകൽ സമയമാണേലും ഭയങ്കരമായിട്ടുള്ള ഇരുട്ടാ അല്ലേ?
രാവിലെ തൊട്ട് ഇരുട്ടാ, ഒന്നും കാണാൻ മേല.
ഇത് കണ്ടില്ലേ, ഒന്നും കാണാനില്ല, ഭയങ്കരമായിട്ടുള്ള ഇരുട്ട്. നല്ല കിലോമീറ്ററുകളോളം ദൈർഘ്യമുണ്ടെന്ന് തോന്നുന്നു ഈ തുരങ്കത്തിനല്ലേ?
ചില തുരങ്കമൊക്കെ നമ്മൾ ഒത്തിരി നേരം ഇരിക്കും, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരിക്കണം.
അതെ അതെ. ഇപ്പൊ എന്തുവാ നേരം പാരാത്രി ആയതിന്റെ ഒരു പ്രതീതി. ഇപ്പൊ സമയം എന്തുവായി കാണും ഇപ്പം?
തുരങ്കം കഴിഞ്ഞു.
തുരങ്കം കഴിയാറായി.
ഇത് ചെറിയ തുരങ്കമാ,
ആ വേണ്ട, വെട്ടം വരുന്നുണ്ട്. ആഹാ, തുരങ്കം കഴിഞ്ഞു. ഇങ്ങനെ എത്ര തുരങ്കങ്ങൾ നമ്മൾ കയറിയല്ലേ?
കുറേ കയറി എണ്ണിയില്ല.
എത്ര തുരങ്കം ഉണ്ടെന്ന് എണ്ണിയില്ല. ലൈറ്റ് അങ്ങ് ഓഫാക്കി കയറുവായി.
അത് രാത്രി വിട്ടിട്ട് ഇവിടെ വന്നപ്പോ ദാണ്ട് ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ
ആ അതാ നമ്മളെ വണ്ടി കണ്ടത്. ആണ്ട് കേരളത്തിലോട്ടുള്ള എന്തോന്നായിരിക്കും ആ കിടക്കുന്നല്ലേ?
എഫ് സി കെ ഇരുപത്തി ആറ് നാൽപ്പത്തി മൂന്ന് നമ്മുടെ നാട്ടിലെ തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന റോഡാ.
ഏതാ? ആ അതെ അതെ, വണ്ടികൾ കേരളത്തിലോട്ട് പോകുന്ന റോറോയാ കിടക്കുന്നത്. അതെ അതെ അതെ. പിന്നെ എന്തായാലും ഇവിടെ നിർത്തിയെടുത്തൊരു കടയുള്ളത് കൊണ്ട്, അല്ലെന്നേ, ഈ നിർത്തിയെടുത്താണ് ഈ കടയുള്ളതുകൊണ്ട് നമുക്ക് ചായ വാങ്ങിക്കാൻ പറ്റി, ചായ കിട്ടി.
ആ ഇന്ന് രാവിലെ ഇന്ന് നമ്മൾ ചായ ചായ കുടിക്കും. ആ ഡ്രൈവർ ചായ കുടിക്കുന്ന പാർട്ടിയാണ്.
ഏ ഏനാ?
എഞ്ചിന്റെ ഡ്രൈവറെ എഞ്ചിന്റെ ഡ്രൈവർക്ക് ചായ കുടിക്കാൻ തോന്നിക്കാണും. പുള്ളി ഒരു ഡ്രൈവറായിരുന്നു നേരത്തെ, ലോറി ഡ്രൈവറായിരുന്നു.
അതെ അതെ അതെ. ഏ ബായ്, ഇത് ചായ കുടിക്കാൻ തോന്നിയൊന്നുമല്ല, ഇത് അവിടുന്ന് എന്തോ ട്രെയിൻ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് പിടിച്ചിട്ടാ. എന്തായാലും നമ്മുടെ ഭാഗ്യത്തിന് ഈ പറഞ്ഞുകൊണ്ട് ഈ കടയുടെ ഫ്രണ്ടിലായതുകൊണ്ട് നമുക്ക് ചായ വാങ്ങിക്കാനും പിന്നെ എന്തോ ബായ് വാങ്ങിച്ചാണ്ട് ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റി.
നമ്മുടെ വെള്ളം വെള്ളം തീർന്നായിരുന്നു.
ഇന്നെന്തുവാ ബടാപ്പാവോ? ആ വെള്ളം തീർന്നല്ലേ? ഏത് ഈ നമ്മുടെ ക്യാനകത്തിലെ വെള്ളം തീർന്നാ ഫുള്ള്?
ഇനി ശകലം കൂടെ ഉള്ളൂ, കാൽ ശതമാനമേ ഉള്ളൂ.
അതെയാ.
നല്ല വെള്ളം മേടിച്ചു നമ്മൾ.
എല്ലാവരും നമ്മളെ എല്ലാവരും ചായയൊക്കെ കുടിക്കുക കേട്ടോ.
അതെ അതെ അതെ. എന്തായാലും നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് ഇറങ്ങാനും സൗകര്യം ഉണ്ടായിരുന്നു അല്ലേ? പ്ലാറ്റ്ഫോമിൽ നിർത്തിയോണ്ട്. വേറെന്തോ വണ്ടി വരാനുണ്ട് പോയി. ഇതിപ്പം വീടും സാധനം.
आज चपाती भाजी रोटी सब्जी।
ആ ചപ്പാത്തിയൊക്കെ ഞങ്ങൾക്ക് കിട്ടി.
और सर जी चपाती करिए ना।
ചപ്പാത്തി മിലേഗാ ഭായി?
हाँ चपाती मिलेगा बिल्कुल दीजिए।
ആ മിലേഗാ മിലേഗാ.
कस कस के बनाता हूँ लंबा लंबा
ആ ലംബോ ലംബോ.
चाहिए।
ഹിന്ദി ആത്താ നഹീ ഭായി?
अरे बच्चे तो आंदे आइए आइए तो हिंदी है भाई तुम्हें रोटी चपाती भाजी चाहिए हैं?
ഏ മിലേഗാ മിലേഗാ. ആ
ए
ഭായേ നമുക്ക് കഴിച്ചാലോ? വാ കേറി വാ. ഇനിയിപ്പോ എപ്പോഴാ വിടുന്നത്? ഇതെന്തോ ഭായി ബടാപ്പാവാണോ? ആ ബടാപ്പാവ്. ഇത് നമ്മള് ചപ്പാത്തി വാങ്ങിച്ച് വാ, എന്നാ നമുക്കങ്ങ് കഴിച്ചേക്കാം. ഓടി വാ ഓടി വാ, കേറി വാ കേറി വാ. ഡോറങ്ങ് അടച്ചേര്. അമ്മാൻ എപ്പോഴാ എടുക്കുന്നുള്ള പറയാൻ പറ്റത്തില്ല. അതാ നമുക്ക് കഴിക്കാം. ശരി ആയേ, ഇത് വെള്ളം പിടിക്കുവാണോ?
തിരുവനന്തപുരം തിരുവനന്തപുരം വരുന്ന ട്രെയിൻ വരുമോ?
ആ തിരുവനന്തപുരത്ത് പോകുന്ന തിരുവനന്തപുരത്തിന് പോകുന്ന ട്രെയിന് ഇപ്പം വരുമെന്ന് അനൗൺസ് ചെയ്യുന്നത്.
ഛത്രപതി.
ചക്രവർത്തി ശിവാജി മഹാരാജ്.
നമുക്ക് വെള്ളം എടുക്കാം, കുടിക്കാവുന്ന വെള്ളം.
കുടിക്കാന്നുള്ള അല്ലയോ?
വൈകിട്ട്
അത് നമുക്ക് നമ്മുടെ ക്യാൻ വെച്ചിട്ട് എടുക്കാൻ പറ്റത്തില്ലല്ലോ ഭായി. ക്യാൻ വെച്ചിട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഭായി ആ കൊള്ളാം, ഭായിയുടെ ഐഡിയ കൊള്ളാം കേട്ടോ. നമ്മുടെ ചരുവ് എടുത്തോണ്ട് വന്ന് ആ പിടിക്കുവായി.
വൈകിട്ടത്തേക്ക് വൈകിട്ടത്തേക്കേ കഴിക്കാൻ മേടിക്കണം.
ആ
ഇത് നാളെ നേരം വെളുത്ത ചെല്ലുള്ളൂ.
നാളെ നേരം വെളുത്തേ അല്ലത്തുള്ളന്നോ?
ആ നമ്മളെ ഭക്ഷണം തീർന്നു.
അയ്യോ അതെ അതെ. ആര് പറഞ്ഞു നാളെ നേരം വെളുത്തിട്ടേ എല്ലാത്തുള്ളന്ന്?
ആ കൊല്ലംകാരൻ പറഞ്ഞു. അവർ ഈ കൊല്ലംകാരാ കൂടുതൽ ഇത് പോകുന്നത്.
ആന്നല്ലയോ? ആ എന്തായാലും വെള്ളം പിടിക്ക് പോയി. എന്തായാലും സമയമുണ്ടല്ലോ. ആ ട്രെയിൻ വരുന്നതിനെങ്ങാണ്ട് പിടിച്ചിട്ടേക്കുവോ നമ്മുടെ വണ്ടി. നിറഞ്ഞല്ലയോ? എന്നാ പിന്നെ നമുക്ക് ഉള്ളിലോട്ട് വെച്ചേക്കാം അല്ലേ? ബായ് ഒറ്റയ്ക്ക് പിടിക്കണ്ട, ഞാനോടെ പിടിക്കാം. പോട്ടെ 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 പോട്ടെ. എന്തായാലും എല്ലാം കൊണ്ട് സൗകര്യമായി. ഒരു കട കിട്ടി. ഏ കട കിട്ടിയോണ്ട് നമുക്ക് ഈ പറഞ്ഞ കൂട്ടേ നമുക്ക് സാധനമൊക്കെ വാങ്ങിക്കാൻ പറ്റി.
പിന്നെ അവനോട് ഓരോ ബിരിയാണിയൂടെ മേടിച്ച് വെച്ചാലോ?
ബിരിയാണിയാ? ബിരിയാണി കൊള്ളത്തില്ലായിരിക്കും ഭായി. എന്തോ ബിരിയാണിയാന്ന് ആർക്കറിയാം.
മുട്ട ബിരിയാണിയാ. വൈകിട്ട് പിന്നെ എന്നാ കഴിക്കാം, പിന്നെ കഴിക്കാൻ കിട്ടാനും.
ഇത് വെജിറ്റബിൾ ബിരിയാണിയാണ്.
ആ നോക്കാം. എന്നാ ആ പയ്യനോട് ചോദിച്ചേ.
ആ ചോദിക്കാം. എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഡോറ് തുറക്കുവായി. നമുക്കേ രണ്ടുപേർക്കൂടെ പിടിച്ച് ക്യാനങ്ങ് ഉള്ളി വെച്ചേക്കാം. ഏതാ വെള്ളം കിട്ടിയല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഉപകാരമായി. ആ പാത്രം അങ്ങ് നമ്മുടെ ബോക്സിനകത്തിലോട്ട് വെച്ചേര്. നോക്കി ഇറങ്ങണം കേട്ടോ, നോക്കി ഇറങ്ങ് നോക്കി ഇറങ്ങ്. ആ ഓക്കെ ഓക്കെ. ഈ ക്യാൻ പിടി, ക്യാൻ പിടിച്ചിട്ടേ ഉള്ളിലോട്ടങ്ങ് വെക്കാം. അങ്ങോട്ട് വെക്ക്, ഞാനിവിടെ പിടിക്കാൻ പോയി. നിൽക്കേക്ക് ഒരു മിനിറ്റ്.
ആയേ ചപ്പാത്തി വേണ്ട നമുക്ക്, വേറൊന്നുമില്ല, ചപ്പാത്തി വേണ്ട നമുക്ക്.
ഇവിടെ ഇല്ലെന്നോ? വേറെ എന്തോന്നു ഇവിടെ ഏ ട്രെയിൻ വരുന്നുണ്ട്, ചരക്ക് വണ്ടി വരുന്നുണ്ട്.
ആണോ?
വേണ്ട
ആ, ഇത് നമ്മുടെ അങ്ങോട്ട് പോയി കേരളത്തിലോട്ടല്ല, കർണാടകത്തിൽ മറ്റേ surathkal വരെ പോവായിരിക്കും അല്ലേ?
ചരക്ക് വണ്ടിയാണോ?
കേരളത്തിലോട്ട് ഈ RO RO വരുന്നില്ലല്ലോ.
അതല്ല, ഇത് ചരക്ക് വണ്ടിയാണോ യാത്രാ വണ്ടിയാണോ?
ആ യാത്രാ വണ്ടിയാവായി ആ വരുന്നേ.
ആ
പക്ഷേ വേറൊരു കാര്യം, ഈ ലൈലാൻഡൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ നമ്മ വെക്കാൻ പറ്റും, ഉള്ളി ഇരുന്നേ മറ്റേ നമുക്ക് വെക്കാൻ പറ്റും ഫുഡ്. പക്ഷെ നമ്മുടെ വണ്ടിക്കകത്ത് പറ്റത്തില്ലല്ലോ. നമ്മുടെ വണ്ടിയുടെ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഭാരത് ബെൻസ് ആയതുകൊണ്ടേ നമ്മുടെ ക്യാബിനകത്തിലല്ലോ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നേ, എല്ലാം പുറകിലല്ലേ.
എന്നിട്ടാ പുള്ളി ആ
ഏ അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പാടെ പെട്ടു, നമുക്ക് മൊത്തം കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കേണ്ട എന്താന്നായിപ്പോയി.
ആ
ലൈലാൻഡിനകത്തിലൊക്കെ ഫുഡ് ഈ പറഞ്ഞ കൂട്ടേ അല്ലേ,
അണ്ണാ അവരാണ്ടാ ഗ്യാസ് സ്റ്റവ് ഒക്കെ എടുത്ത് വെളി വെച്ചേക്കുന്നതാണ് അണ്ണനൊക്കെ.
അവരൊക്കെ സ്ഥിരം യാത്ര ചെയ്യുന്നവരായിരിക്കും, അവർക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും അല്ലേ. അതിനകത്തിന് വെച്ചേക്കുവാ, ആ ഒരു പിടുത്തമില്ലല്ലോ.
അതാണ്
ഏ ഇതുണ്ട് ഈ ട്രെയിനിന്റെ കാര്യമായിരിക്കും. ജനശതാബ്ദി വരുന്നുണ്ട് തിരുവനന്തപുരത്തിന് പോകുന്നത്, അതാ അനൗൺസ് ചെയ്യുന്നത്. ഇതേതാ വൈ സ്റ്റേഷൻ?
ഇത് പേര് ഞാൻ നോക്കിയില്ല, പേരൊന്നും കാണാൻ മേല.
വേറൊന്നും കാണാൻ വയ്യ അല്ലേ? ആ എന്തായാലും ഒരു കടയുടെ ഫ്രണ്ടിലായതുകൊണ്ടല്ലേ പറഞ്ഞു പോയിട്ട് ഉപകാരമായി.
ആ ബൈ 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 ഖാനെ ക്യാ ബിരിയാണി ചപ്പാത്തി.
ആയ്
ഏ
ബടാപ്പാവ്. ആ നെയ് ചായേ നെയ് ചായേ. ആ അതും ബടാപ്പാവായി, അത് പോട്ടെ.
മുമ്പേ നമുക്ക് കിട്ടിയ വൈകിട്ടത്തേക്ക് മേടിച്ചു വെക്കാനാ.
ആ അതെ അതെ അതെ, കൊള്ളാവോന്ന് ആർക്കറിയാം ബിരിയാണിയൊക്കെ. വായ അങ്ങ് ഇരുന്നല്ലയോ, ഇരിക്കാനൊക്കെ നല്ല സൗകര്യമാ. വായ അങ്ങ് ഇരുന്നല്ലയോ. ആ ഇരി
ഈ അണ്ണനാ മുമ്പേ ചോറുണ്ണാൻ വേണ്ടി ഈ വരുന്ന അണ്ണനാ ചോറുണ്ണാൻ വേണ്ടി ഓടിയത്.
ഏത്? ആ നല്ലേ. ആ അണ്ണൻ ലൈനാൻഡിനകത്തിലെങ്ങാണ്ട് പോയി കയറി.
പുള്ളിയുടെ പതിനാല് വീലാ ഭാരത് ബെൻസാ.
പതിനാല് കിലോ വണ്ടിയാ.
പുള്ളി ചോറുണ്ണാൻ വേണ്ടി ആ മറ്റേ വണ്ടിയിലോട്ട് പോയി.
ഒന്ന് നീ എന്തോ തിന്നാൻ വേണ്ടി പോവാന്ന് പോയിരി, വായിന്ന് എണീക്ക് വായി.
ചോറുണ്ണാൻ വേണ്ടി നിങ്ങൾ കൊണ്ട് അവിടെ ചെന്ന് കയറിയല്ലേ? നിങ്ങളുടെ വണ്ടി പുറകിലല്ലേ? ഏ
പറയില്ല.